കുടുംബശ്രീക്ക് കീഴിൽ മടക്കാമ്പൊയിലെ ധനലക്ഷ്മി ജയൽജി നടത്തിയ ചെണ്ടുമല്ലി പൂ കൃഷിയുടെ വിളവെടുപ്പ് നടത്തും മടക്കാമ്പൊയിലിൽ ചെണ്ടുമല്ലി പൂ കൃഷിയുടെ വിളവെടുപ്പ് ധനലക്ഷ്മി ജയൽജി മടക്കാമ്പൊയിലിൽ നടത്തിയ ചെണ്ടുമല്ലി പൂ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു പെരിങ്ങോമയക്കര ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ ഫാത്തിമ വി ഉദ്ഘാടനം ചെയ്തു എസിന്റെ ആഭിമുഖ്യത്തിൽ ധനലക്ഷ്മി കുടുംബശ്രീ നടത്തിയ പൂക്കൃഷിയുടെ ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് ഇവിടെ നിർവഹിച്ചത് ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സ്വാഗതം പറഞ്ഞ വത്സമ ഫെ എ ഡി എസിൻ്റെ സെക്രട്ടറി അതുപോലെ തന്നെ സി ഡി എസിൻ്റെ ചെയർപേഴ്സൺ ധനലക്ഷ്മി കുടുംബശ്രീയുടെ സെക്രട്ടറി പ്രസിഡന്റ് അംഗങ്ങൾ അതുപോലെ തന്നെ നമ്മുടെ എ ഡി എസിൻ്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ സി ഡി എസ് മെമ്പർ പ്രിയമുള്ള നാട്ടുകാരെ സുഹൃത്തുക്കളെ നമ്മൾ ഇതുപോലെ തന്നെ ഓണത്തിന് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന പൂക്കളെയാണ് നമ്മൾ ആശ്രയിക്കുന്നത് ഇപ്പോൾ നമ്മുടെ കുടുംബശ്രീ ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തതുകൊണ്ട് നമ്മുടെ ഓണച്ചന്ത നടക്കുകയാണ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നടക്കുകയാണ് ആ ചന്തയിൽ വെച്ച് ഈ പൂക്കൾ നല്ല രീതിയിൽ വിലക്കുറവിന് വിൽക്കുവാനും നല്ല ഗുണനിലവാരമുള്ള പൂവുമാണ് നമുക്ക് വിൽക്കാൻ പറ്റുന്നത് ആന്ധ്രയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും അതുപോലെ തന്നെ മന്യസംസ്ഥാനങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന പൂക്കളെ അപേക്ഷിച്ച് നമ്മുടെ പൂക്കളാണ് ഏറ്റവും നല്ല മനോഹരമായ രീതിയിൽ ഇവരുടെ കൃഷി ചെയ്തിട്ടുണ്ട് കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സൺ സി വി സ്മിത ഇത്രയും നല്ല മനോഹരമായ രീതിയിൽ കൃഷി ചെയ്ത ജെ എൽ ജി ഗ്രൂപ്പ് അംഗങ്ങളെ ആദ്യമായി ഞാൻ അവരെയാണ് നന്ദി പറയുന്നത് കാരണം നമുക്ക് ഓണത്തിന് ഒരു വട്ട പൂവ് എന്ന ആ ഒരു പരിപാടിയിലൂടെ നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ ഉത്പാദിപ്പിച്ച് ജെ എൽ ജി ഗ്രൂപ്പ് അംഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ചെണ്ടുമല്ലി ഇപ്പോൾ നമുക്ക് വയക്കര ഇരുന്നിടയ്ക്ക് നമ്മളൊരു ഉദ്ഘാടനം നടത്തി അപ്പോൾ ഈ ഒരു പൂക്കൾ പാത്രത്ത് പറഞ്ഞതുപോലെ നമ്മുടെ ഓണച്ചന്ത ഇപ്പോൾ നാട്ടുചന്ത ആയായിപ്പോൾ പതിനൊന്നാം തീയതി വരെയും അതിനുശേഷം ഓണച്ചന്ത പന്ത്രണ്ട് മുതൽ പതിനാലാം തീയതി വരെ ഓണച്ചന്തയും പെരിങ്ങോത്ത് വെച്ച് നടക്കുകയാണ് അപ്പോൾ ആ ചന്തയിലെ നമുക്ക് മറ്റു സംസ്കാരങ്ങളെ ആഗ്രഹിക്കാതെ നമ്മുടെ നാട്ടിൽ നമ്മുടെ കുടുംബശ്രീ അംഗങ്ങളും ഉത്പാദിപ്പിക്കുന്ന പൂക്കൾ തന്നെ അവർക്ക് അത്തപ്പൂക്കൾ വിടുന്നതിന് വേണ്ടി കൊടുക്കാൻ നമുക്ക് കഴിയുന്നത് വളരെ നല്ലൊരു കാര്യമാണ് ബ്ലോക്ക് കോർഡിനേറ്റർ ലിജിന അഗ്രി സിആർ പി ടി സബിത എ ഡി എസ് സെക്രട്ടറി വത്സമ്മ ജയൽജി ഭാരവാഹികളെ കെ ദിവ്യ കെ കെ ഷിജി എന്നിവർ സംസാരിച്ചു നമുക്ക് അറിയാം ഇന്ന് നമുക്ക് നമുക്ക് കുറേ ഗ്രൂപ്പുകളുണ്ട് നമ്മളിതുപോലെ തന്നെ പൂക്കൃഷിയിലേക്ക് വന്നിട്ടുള്ളത് അപ്പോൾ ഈ ജയ ജി ധനലക്ഷ്മി ജയ ഗ്രൂപ്പ് ആദ്യമായിട്ടാണ് ഇതുപോലെ പൂക്കൃഷിയിലേക്ക് വന്നിട്ടുള്ളത് അപ്പോൾ ഇനി വരും കാലങ്ങളിൽ പല നിറത്തിലും തരത്തിലുമുള്ള ഇപ്പം നമ്മൾ ചെണ്ടുമല്ലി രണ്ട് കളർ പൂക്കളാണ് നമ്മുടെ ഇവിടെ ചെയ്തിട്ടുള്ളത് അതുപോലെ തന്നെ ഇനി വരും കാലങ്ങളിൽ നമുക്ക് പലതരത്തിലും നമ്മൾ കടകളിൽ കൊടുക്കാം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പൂക്കൾ നമ്മുടെ ധനലക്ഷ്മി ജയ ജി ഗ്രൂപ്പ് അംഗങ്ങൾക്ക് കൃഷി ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു real beauty in your heart bochi golden diamonds buy now pay later